ഖൽബിന്റെ തീരത്ത്. രചന shamseena firoz. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. അന്ന് രാത്രി വരെ അവൾ അവൻ്റെ മുന്നിൽ ചെന്ന് പെട്ടില്ല. എങ്ങനെ ഫേസ് ചെയ്യുമെന്നതായിരുന്നു പ്രശ്നം. മുമ്പൊക്കെ അവൻ അടുത്ത് വരുമ്പോൾ ദേഷ്യവും വെറുപ്പുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല, മറ്റെന്തൊക്കെയാണ്. പക്ഷെ അതെന്താണെന്ന് മാത്രം അറിയുന്നില്ല. മനസ്സ് പലപ്പോഴായി കൈവിട്ടു പോകുന്നു. എന്താ ഇങ്ങനെ? എന്തുകൊണ്ടാണ് തനിക്ക് ഈ മാറ്റം? അവൾ തനിക്ക് സംഭവിക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് തന്നെ ആലോചിച്ചുകൊണ്ടിരുന്നു. അവൻ റൂമിലേക്ക് വരുന്നത് കണ്ടതും വേഗം പുതപ്പെടുത്ത് തലവഴിയിട്ടു. ഞാനെന്ന് പറഞ്ഞ കാര്യം എന്തായി? അന്വേഷിച്ച നീ അത്? ക്ലാസ്സിലിരുന്ന് എന്തോ സംസാരിക്കുന്നതിനിടയിൽ താജ് പെട്ടെന്ന് എബിയോട് ചോദിച്ചു. എബിക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. ഒരു ഞെട്ടൽ അനുഭവപ്പെട്ടു. അറിയില്ലടാ, ഞാൻ അന്വേഷിച്ചില്ല. താജ് അപ്പോൾ തന്നെ എബിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. മുഖത്ത് നോക്കി നോണ പറയുന്നോ? എപ്പോ പഠിച്ചടാ നീ ഇത്? നിന്നെ ഞാൻ കാണാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. നിന്റെ നോട്ടത്തിലോ സംസാരത്തിലോ ഒരു മാറ്റം സംഭവിച്ചാ ഞാനതറിയും. അന്ന് ഞാൻ ചോദിച്ചപ്പോൾ നീ വിഷയം മാറ്റിക്കളഞ്ഞു. ഇപ്പം നോണ പറയുന്നു. പറയടാ, ആരടാ അതിന് പിന്നിൽ? നിനക്കറിയാം, മറച്ചു വെക്കണ്ട നീ. ഇനി ഒളിച്ചു വെക്കാൻ കഴിയില്ലെന്നും അതുകൊണ്ട് കാര്യമില്ലെന്ന് എബിക്ക് മനസ്സിലായി. എബി പറയാമെന്ന് പറഞ്ഞു. താജ് അവനെ ഇരുത്തി നോക്കി ഷർട്ടിലെ പിടിവിട്ടു. എബി അപ്പോൾ തന്നെ നുസ്രയാണതിന് പിന്നിലെന്നും അതെന്തിനു വേണ്ടിയാണെന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു. താജ് കേട്ടൊന്നും വിശ്വസിക്കാനാവാതെ ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റ് പോയി. വിശ്വാസക്കുറവ് മാത്രമല്ലായിരുന്നു, ദേഷ്യം കൂടിയായിരുന്നു. മുഖം ചുമന്ന് മുറുകി, കൈകൾ വലിഞ്ഞു പിടിച്ചു. അവൻ്റെ ആ ഭാവം എബിയെ ഭയപ്പെടുത്തി. എബി അപ്പോൾ തന്നെ താജിൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചു. ഡാ വേണ്ട, നീ അവളൊന്നും ചെയ്യരുത്. അവിടെ ഒരു പൊട്ടുമുതൽ ചെയ്തു പോയതാ, അതിനുള്ള അവൾക്ക് കിട്ടി. മുന്നേ കൊടുത്തിട്ടുണ്ട് വേണ്ടുവോളം. ഇപ്പം അവനവളോട് മിണ്ടാറില്ല. ശത്രുവിനോട് പെരുമാറുന്നതിനേക്കാൾ കഷ്ട അവൻ അവളോടുള്ള പെരുമാറ്റം. അവളാകെ തളർന്നു നിൽക്കുവാടാ. അവളവിടെ പ്രണയം നഷ്ടപ്പെടാതെ നിൽക്കാൻ വേണ്ടിയാ അന്ന് അങ്ങനെയൊക്കെ ചെയ്ത്. എന്നിട്ട് അവൾക്ക് നഷ്ടമല്ലാതെ വേറൊന്നും കിട്ടിയിട്ടില്ല. ഒന്നുമില്ലേലും പ്രണയത്തിൻ്റെ വേദന അറിഞ്ഞല്ലേ നീയും. അവളുടെ വേദന നീ മനസ്സിലാക്കുക. അവളോട് പൊറുക്കണം, പ്ലീസ് ടാ. എബി നിന്ന് കേഴുകയായിരുന്നു. താജ് അവൻ്റെ പിടിപിടിച്ച് മുന്നോട്ട് നടക്കാൻ നിന്നു. എബി വീണ്ടും താജിൻ്റെ കയ്യിൽ പിടിച്ച് വേണ്ടടാന്ന് പറഞ്ഞ് യാചിക്കുന്ന പോലെ നോക്കി. നീ പേടിക്കണ്ട, ഞാനൊന്നും ചെയ്യില്ല അവളെ. അല്ലെങ്കിലും ഞാനെന്തിനു ചെയ്യണം? എനിക്ക് അവളോട് ദേഷ്യമൊന്നുമില്ല. അവളെന്നോട് വഞ്ചന കാണിച്ചിട്ടില്ല. അവളുടെ പൊട്ടബുദ്ധി കാരണം എനിക്ക് നേട്ടമേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ലൈലയോട് വഞ്ചന കാണിച്ചില്ല അവള്. അതുകൊണ്ടല്ലേ ലൈലയ്ക്ക് ഇഷ്ടമില്ലാതെ എനിക്ക് മുന്നിൽ കഴുത്ത് നീട്ടേണ്ടി വന്ന്. താജ് എബിയുടെ കൈവിടുവിച്ചു. എടാ, വേണമെങ്കിൽ എനിക്കിത് ഇപ്പം തന്നെ ലൈലയോട് പറഞ്ഞ് അവൾക്ക് എന്നോടുള്ള ദേഷ്യത്തെ ഇല്ലാതാക്കി കളയാം. അവളിപ്പോൾ തുടരെ തുടരെ പറയുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ അവളുടെ മനസ്സിലുണ്ട് ഞാനാണ് അവളെ ചതിച്ചതെന്ന്. ഇപ്പം ഈ നിമിഷം എനിക്ക് തെളിയിക്കാം ഞാനല്ലെന്ന്. പക്ഷെ എന്ത് കാര്യം, നൂസരയാണെന്നറിഞ്ഞാൽ അവൾ തകർന്നു പോകും. അത് വേണ്ട. ഞാൻ നൽകുന്ന കുഞ്ഞു കുഞ്ഞു വേദനകളിലല്ലാതെ മറ്റൊന്നിൽ അവളുടെ കണ്ണു നിറയാൻ പാടില്ല. അവൾ തകർന്നു പോകാൻ പാടില്ല. അത് ഞാൻ സമ്മതിക്കില്ല.
എന്നെങ്കിലും നുസ്രക്ക് പറയണമെന്ന് തോന്നുകയാണെങ്കിൽ അന്ന് പറയട്ടെ അവളോട്. അല്ലാതെ വേറെ ആരും പറഞ്ഞ് അവൾ അറിയണ്ട. ഇഷ്ടമല്ലാതെയാണ് വിവാഹം കഴിഞ്ഞത്. വേദന ഒരുപാടുണ്ട് അവൾക്ക്. പക്ഷേ ഇപ്പം അത് കുറഞ്ഞു വരുന്നുണ്ട്. കിട്ടുന്ന നേരത്തൊക്കെ എന്നെ തെറി വിളിച്ചതിനോട് ഫൈറ്റ് ചെയ്തും അവളിപ്പോൾ സന്തോഷം കണ്ടെത്തുന്നുണ്ട്. പഴയതിനേക്കാൾ ഹാപ്പിയാണ് അവളിപ്പോൾ. എനിക്കത് മതി. പിന്നെ നുസ്രയുടെ കാര്യം അത് ഞാൻ മുന്നയോട് സംസാരിക്കാം. മുന്നേക്ക് നുസ്രയോടുള്ള ദേഷ്യം അതവന് ലൈലയോടുള്ള സ്നേഹക്കൂടുതൽ കൊണ്ട് സംഭവിച്ചാ. അത് ഞാൻ ശരിയാക്കിയെടുത്തോളാം. താജ് ക്ലാസ്സിൽ നിന്നിറങ്ങി. അല്പനേരം ഒറ്റയ്ക്കിരിക്കണം തോന്നിയതുകൊണ്ട് പാർക്കിംഗ് ഏരിയയിലേക്ക് ചെന്നു. എത്രയോ കാലമായി താജിൻ്റെ തോളോട് തോൾ ചേർന്ന് നടക്കാൻ തുടങ്ങിയിട്ട് എന്നിട്ടും ഇനിയും താജിനെ അറിയാൻ ഒരുപാട് ബാക്കിയുണ്ടല്ലോ എന്ന് തോന്നിപ്പോയി എബിക്ക്. ഇന്നലെ കോളേജിൽ വന്നപ്പോഴേ ലൈലയും മുന്നേ നുസ്രയെ ശ്രദ്ധിക്കാൻ തുടങ്ങിയതാ. രണ്ടാൾക്കും പരസ്പരമുള്ള പെരുമാറ്റത്തിൽ എന്തോ ഒരു മാറ്റം പോലെ. പഴയ ചിരിയില്ല, കളിയില്ല, സംസാരമില്ല. രണ്ടിനെയും ഒരുമിച്ച് കാണുന്നില്ല. എന്തിന് ഒരാളുള്ള സ്ഥലത്ത് മറ്റേയാൾ നിൽക്കുന്നില്ല. എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? ലൈലക്ക് ആകെ ഒരു വശപ്പിശക് തോന്നി. അവൾ നുസ്രയോട് ചോദിക്കാൻ തന്നെ തീരുമാനിച്ചു. അടുത്തിയെന്ന് മനസ്സിലുള്ള സംശയങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് എന്താ നിങ്ങൾക്കിടയിലുള്ള പ്രശ്നമെന്ന് ചോദിച്ചു. നുസ്രയ്ക്ക് എന്ത് പറയണമെന്ന് അറിഞ്ഞില്ല. നിന്ന് പരിങ്ങാൻ തുടങ്ങി. അതോടെ ആയപ്പോൾ ലൈല വീണ്ടും ചോദിച്ചു, പ്രശ്നോ? എന്ത് പ്രശ്നം? ഒന്നുമില്ലടി, ഒരു പിണക്കം. അതും എന്തോ ഒരു ചെറിയ കാര്യത്തിന്, അത്രയേ ഉള്ളൂ. നുസ്ര തപ്പിയും തടഞ്ഞും പറഞ്ഞൊപ്പിച്ചു. പക്ഷേ ലൈല വിശ്വസിച്ചില്ല. നീ പറഞ്ഞില്ലേ ഞാൻ മുന്നയോട് ചോദിക്കും എന്ന് പറഞ്ഞു. മനസ്സിലുള്ള ഭാരം ഇറക്കി വെക്കാൻ സമയമായെന്ന് തോന്നി നുസ്രക്ക്. ലൈലയോടെല്ലാം തുറന്നു പറയണം, ക്ഷമ ചോദിക്കണം. ലൈല തന്നോട് ക്ഷമിച്ചാൽ മാത്രമേ മുന്നേ തന്നോട് ക്ഷമിക്കുകയുള്ളൂ. നുസ്ര രണ്ടും കൽപ്പിച്ച് എല്ലാം തുറന്നു പറയാനൊരുങ്ങി. പാർക്കിംഗ് ഏരിയയിൽ നിന്നിറങ്ങി ക്ലാസ്സിലേക്ക് പോകുന്ന വഴി താജ് രണ്ടുപേരെയും കണ്ടു. അവരുടെ സംസാരം ശ്രദ്ധിക്കുകയും ചെയ്തു. എന്തെങ്കിലും നുസ്രക്ക് പറയണമെന്ന് തോന്നിയാണെങ്കിൽ പറയട്ടെ എന്നായിരുന്നു മനസ്സിൽ. പക്ഷേ ഇപ്പം അത് വേണ്ടാന്ന് തോന്നുന്നു. ലൈല എല്ലാം മറന്നു വരികയാണ്. അവളുടെ മനസ്സ് വീണ്ടും ആ വിവാഹ ദിവസത്തിലേക്ക് ചെന്നെത്തണമെന്ന് കരുതി താജ് നുസ്രാന്ന് വിളിച്ച് അവരുടെ അടുത്തേക്ക് ചെന്നു. ഓഫ്, വന്നു. എങ്ങോട്ട് തിരിഞ്ഞാൽ അങ്ങോട്ട് എത്തിക്കോളും, മാറണം. അവനെ കണ്ട ലൈല താല്പര്യമില്ലാത്ത മട്ടിൽ നെറ്റിയും ചൊറിഞ്ഞോണ്ട് നിന്നു. പക്ഷേ നുസ്ര അപ്പോഴേക്കൊരു നല്ല ചിരിയും കൊടുത്ത് എന്താ താജ് എന്ന് ചോദിച്ചു കഴിഞ്ഞിരുന്നു. സീക്രട്ടാ, ഇവിടുന്ന് പറയാൻ പറ്റില്ല, ഒന്ന് വന്നേ നീ പറഞ്ഞ നുസ്രയോടാണെങ്കിലും താജിൻ്റെ കണ്ണ് ലൈലയുടെ മുഖത്തായിരുന്നു. അവളുടെ മുഖത്തെ താല്പര്യമില്ലായ്മയ്ക്ക് ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് പമ്പ് കടന്നു. കാര്യം എന്താണെന്നറിയാനുള്ള ആകാംക്ഷ നിറഞ്ഞ് താജ് കണ്ടു. ഇപ്പോൾ ശരിയാക്കി തരാൻ മോളെ നിന്നെയാണ്. താജ് അവളെ ചോടിപ്പിക്കാൻ തന്നെ തീരുമാനിച്ചു. അവളെ ഒന്ന് ഇരുത്തി നോക്കിയതിന് ശേഷം നുസ്രയുടെ നേരെ തിരിഞ്ഞു. അവനടുത്ത് വന്ന് സീക്രട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ നുസ്ര കാര്യം മനസ്സിലായിരുന്നു. അവൾ അടക്കി പിടിച്ച ചിരിയോടെ ലൈലയുടെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. നീ എന്താടി അനങ്ങാത്ത? ഇവിടുന്ന് പറയാൻ പറ്റില്ല, ഇവിടെ വേറെയും ചിലർ നിൽക്കുന്ന കാണുന്നില്ലേ? നീ വാ, നീ മാത്രം കേൾക്കേണ്ട കാര്യമാണ്.
താജ് ഒന്നുകൂടെ നുസ്രയെ വിളിച്ച് അല്പം നീങ്ങി അവിടെയുള്ള തൂണിന് കാലൂന്നി നിന്നു. നുസ്ര ഇടം കണ്ടിട്ട് ലൈലയെ നോക്കി. അവൾ കണ്ണും കൂർപ്പിച്ച് താജിനെ തന്നെ നോക്കി നിൽക്കുന്ന കണ്ടു. നുസ്ര അപ്പോൾ തന്നെ ചിരിച്ച് മയങ്ങിക്കൊണ്ട് താജിൻ്റെ അടുത്തേക്ക് ചെന്നു. ഞാനറിയാതെ എന്ത് സീക്രട്ട് അവർക്ക്? ഇവിടെ വേറെയും ചിലർ നിൽക്കുന്ന കാണുന്നില്ലേന്ന്. ആരുടെ അത്തിണ്ടി വേറെയും ചിലർ? വീട്ടിൽ നിന്ന് എനിക്കെന്നെ വേണമല്ലോ, വൃത്തികെട്ടവൻ. ലൈല താജിനെ ദഹിപ്പിക്കുന്ന പോലെ നോക്കി. നീ എന്താടി ഒരുമാതിരി അയിത്തം പിടിച്ചവരെ പോലെ? ഒന്ന് അടുത്ത് നിൽക്കുന്ന മോളെ. അല്പം അകലം പാലിച്ചിരുന്ന നുസ്രയെ ലൈല കാണാൻ വേണ്ടി അവൻ കയ്യിൽ പിടിച്ച് തൊട്ടടുത്തേക്ക് നിർത്തിച്ചു. നുസ്ര ഞെട്ടി. ലൈലയെ ഒരു മുട്ടുസൂചിയെടുത്ത് കുത്തിയാൽ ചോര നാല് ഭാഗത്തേക്കും തെറിക്കും. താജിനെ മുന്നിൽ കണ്ടാലും ദേഷ്യം, താജിനെ ഒന്നിച്ച് വേറെ പെണ്ണിനെ കണ്ടാലും ദേഷ്യം. നുസ്ര ചുണ്ട് കടിച്ചു പിടിച്ചുകൊണ്ട് താജിനെ നോക്കി. ലൈലയുടെ മാറ്റം താജിന്റെ മുഖത്തും ചിരി വരുത്തി. മുഖത്ത് കാര്യമായിട്ടൊന്നും കാണുന്നില്ല, ചുവന്നതേയുള്ളൂ. അത് തന്നെ കാണുമ്പോൾ പതിവുള്ളതാ. പക്ഷെ കൈവിരലുകൾ മുറുകുന്നുണ്ട്. നിന്റെ കവിളിലെന്താടി? താജ് നുസ്രയുടെ കവിളിൽ തൊട്ടു. പിന്നെ ലൈല അവിടെ നിന്നില്ല. രണ്ടിനെയും മനസ്സിൽ തെറി വിളിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറിപ്പോയി. ഉണ്ടുണ്ട്, മാറ്റമുണ്ട്, പെണ്ണിന് നല്ല മാറ്റമുണ്ട്. നുസ്ര പഴയതുപോലെ അകലം പാലിച്ചെന്ന് ചിരിക്കാൻ തുടങ്ങി. അവൾക്ക് ഞാനിപ്പോൾ അവളുടെ പിന്നാലെ നടക്കുന്ന ഒരു വായി നോക്കിയല്ല, അവളുടെ ഭർത്താവാ. അവളുടെ കഴുത്തിൽ മഹർ ചാർത്തിയവൻ. സ്വന്തം ഭർത്താവ് മറ്റൊരു പെണ്ണിനോട് അടുപ്പം കാണിക്കുന്ന പോയിട്ട് സംസാരിക്കുന്ന പോലെ ഒരു പെണ്ണ് ഇഷ്ടപ്പെടില്ല, പ്രത്യേകിച്ച് അവളുടെ കൺമുന്നിന്ന്. അതിന് ഭർത്താവിനോട് എത്രയൊക്കെ ഇഷ്ടക്കുറവാണെങ്കിലും ഉള്ളിലെവിടെയോ ഒരു സ്വാർത്ഥതയുണ്ടാകും. അവൻ തൻ്റേത് മാത്രമാണെന്ന സ്വാർത്ഥത. അത്രയുള്ളൊരു പെണ്ണ്. എത്ര തൻ്റെടിയും വാശിക്കാരിയാണെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. പെണ്ണിൻ്റെ കൂടെ പിറപ്പാ അസൂയയും കുശുമ്പൊക്കെ. നിന്റെ ലൈലക്കുണ്ട് അതൊക്കെ. താജ് ഒരു ചെറിയ ചിരിയോടെ പറഞ്ഞു. ലൈല താജിനോട് എവിടേക്ക് അടുത്തുടങ്ങിയെന്ന് നുസ്രക്ക് മനസ്സിലായി. നുസ്രയുടെ മുഖത്ത് സന്തോഷം നിറഞ്ഞു. ഞാനൊരു കാര്യം അറിഞ്ഞു. ഞാനും ലൈലയും ഇത്രയും പെട്ടെന്ന് വിവാഹിതരായത് നിന്റെ വിവരക്കേടുകൊണ്ടാണെന്ന് താജ് പെട്ടെന്ന് പറഞ്ഞു. നുസ്രയുടെ മുഖത്ത് ഞെട്ടലും പേടിയൊക്കെ ഒരുപോലെ നിറഞ്ഞു. പേടിക്കണ്ട, ഞാൻ നിന്നൊന്നും ചെയ്യില്ല, ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഒരു കാര്യം ലൈലൊന്നും അറിയരുത്. അവളിപ്പോൾ അതൊക്കെ മറന്നു വരുവാ. ഞാനോ മുന്നേ അവളോട് യാതൊന്നും പറയില്ല, നീയും പറയാൻ പാടില്ല, കേട്ടല്ലോ? ഇക്കാര്യം പറയാൻ ഞാൻ വിളിച്ച്. അവൻ ഗൗരവത്തിൽ പറഞ്ഞു. നുസ്ര ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി ക്ലാസ്സിലേക്ക് കയറി. വൈകുന്നേരം അവൻ്റെ വണ്ടി വന്ന് നിൽക്കുമ്പോൾ അവൾ സെറ്റിൽ നിന്ന് കോഫി എടുക്കുന്നുണ്ടായിരുന്നു. വീട് മാറിപ്പോയി, നുസ്രയുടെ വീട് ഇതല്ല, അപ്പുറത്തേതാ. അവനകത്തേക്ക് കയറിയതും അവൾ പറഞ്ഞു. ആക്കി പറഞ്ഞതാണ്, പക്ഷെ അതിൽ അസൂയ അവൻ കണ്ടു. അവൻ വന്ന് അവിടെ ഓപ്പോസിറ്റ് ഇരുന്നു. അവൾ മൈൻഡ് ചെയ്തില്ല. കോഫി ഊതി കുടിക്കുന്നതിൽ ശ്രദ്ധ കൊടുത്തു. അവൻ കൈ നീട്ടി അവളുടെ കയ്യിലെ കപ്പ് പിടിച്ച് വാങ്ങിച്ച് ബാക്കി കോഫി കുടിക്കാൻ തുടങ്ങി. വൃത്തിയായിട്ട് കാണിക്കുന്നു, അത് എൻ്റേതാ, ഇങ്ങത്താ. നിനക്ക് വേണമെങ്കിൽ പോലീസുകാരനോട് ഒരെണ്ണം എടുക്കാൻ പറ. അവൾക്ക് ദേഷ്യം വന്നിരുന്നു. നിനക്ക് വേണോ ഇത്? അവൻ വല്ലാത്തൊരു ഭാഗത്തോടെ അവളെ നോക്കി.
ആ നോട്ടത്തിൻ്റെ അകത്ത് അവൾക്ക് മനസ്സിലായില്ല. പക്ഷേ നെഞ്ച് പടപടാ മിടിക്കുന്ന അവൾ അറിഞ്ഞു. എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അവൾ എണീറ്റ് വേഗം മുകളിലേക്ക് പോയി. മിനിയാന്നാവൻ വലിച്ച് സിബ് പൊട്ടിച്ച ചുരിദാർ അവൻ കാണാതെ കുത്തിയിരുന്ന് സിബ് ശരിയാക്കിയിട്ടാണ് ഇന്നലെ കോളേജിലേക്ക് ധരിച്ചത്. അതും അവനെ പേടിച്ച്. അവൻ കുളി കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും അവൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിരുന്നു. പിന്നെ കോളേജിൽ നിന്ന് കണ്ടപ്പോൾ അവനത് ശ്രദ്ധിക്കുകയൊന്നും ചെയ്തില്ല. ഇന്നിപ്പിടാൻ ഡ്രസ്സില്ല. അവൻ കൊണ്ടുവച്ചൊക്കെ ജീൻസും ടോപ്പും സ്കേർട്ടും ഒക്കെയാണ്. ഒരൊറ്റ ദിവസം കൊണ്ട് ചുരിദാറൊക്കെ കളഞ്ഞ് ഇതിട്ടിട്ട് പോയാൽ കോളേജിലുള്ളവരെന്ത് കരുതും? കുളി കഴിഞ്ഞ് വന്ന് അവൾ ആകെ വട്ടുപിടിക്കുന്ന പോലെ നിന്നു. നുസ്രയാണെങ്കിൽ അവളെ കാണാനായിട്ട് മരണ വിളിയാണ്. വേറെ വഴിയൊന്നുമില്ലെന്ന് കണ്ട് അവളൊരു ജീൻസും ടോപ്പ് എടുത്തിട്ടു. ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ച് കയറാന്ന് കരുതി മുടി പഫ് ചെയ്ത് വെച്ച്. എന്നിട്ട് സ്കാർഫ് അതിന് മീതെ അല്പം മോഡേണായി തന്നെ ചെയ്തു. കയ്യിലിടാനൊന്നുമില്ല. ടേബിളിൽ അവൻ്റെ വാച്ചിരിക്കുന്ന കണ്ടു. അതെടുത്ത് ടൈറ്റിൽ കെട്ടി. ബാഗും എടുത്ത് താഴേക്ക് ഇറങ്ങി. അവൻ ഡൈനിങ് ടേബിളിന് മുമ്പിലായിരുന്നു. അവളെ കണ്ടതും മുന്നിലിരിക്കുന്ന ഫുഡ് പോലും മറന്ന് ഒരു നിമിഷം അവളെ തന്നെ നോക്കിപ്പോയി. അത് കണ്ട ഉപ്പയൊന്ന് ചുമച്ചു. അവൻ ഉപ്പാനെ നോക്കിയൊന്ന് കണ്ണുരുട്ടി കാണിച്ചു. അവൾ വന്നിരുന്നു. അവനെ നോക്കിയതേ ഇല്ല. ഉപ്പാനോട് ഓരോന്ന് സംസാരിച്ചുകൊണ്ട് വേഗം കഴിച്ചെണീറ്റ് നുസ്രയുടെ വീട്ടിലേക്ക് വിട്ടു. അവളെ കണ്ട നുസ്ര കണ്ണും തള്ളി വായും പൊളിച്ച് നിന്നു. എന്താടി? നുസ്രയുടെ നിൽപ്പണ്ട് ലൈല നെറ്റി വിളിച്ചു. കല്യാണം കഴിഞ്ഞാൽ മാറ്റമുണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ ഇതൊരു ഒന്നൊന്നര മാറ്റമായി പോയി മോളെ. നുസ്ര നിന്ന് ചിരിക്കാൻ തുടങ്ങി. ഞാൻ അനുഭവിക്കുന്നത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. കെണിക്കടി, നീ കെണിക്ക്. ഇതിനുള്ളൊക്കെ പലിശയല്ല, കൂട്ടുപലിശയും ചേർത്തായിരിക്കും നിനക്ക് ഞാൻ തരിക. ഇപ്പൊ നീ വാ. ലേറ്റായപ്പോൾ തന്നെ വിചാരിച്ചു താജ് വല്ല പണിയും തന്നാണെന്ന്. അത് ഇമ്മാതിരി എട്ടിൻ്റെ പണിയാന്ന് കരുതിയില്ല മോളെ. നീ ഒന്ന് ടൈം നോക്കിയേ, ബസ് പോയി. ഒന്നോ രണ്ടോ അല്ല, 15 മിനിറ്റ്സാ ലേറ്റ്. ഇനി പോലെ ഓട്ടോയും പിടിക്കണം. അയ്യേ ദാരിദ്ര്യം, വീട്ടിൽ വണ്ടി വെച്ചിട്ടാണോടി നീ പറയുന്നത്? കിടക്കയിൽ ആക്റ്റീവാ, നമുക്കിത് മതി. അയ്യോ എനിക്ക് പേടിയാ, എപ്പോഴും ബസ്സിന് തൂങ്ങി പിടിച്ചുകൊണ്ടാന്ന് പറഞ്ഞ് ഈ കഴിഞ്ഞ പ്രാവശ്യം വന്ന പിക്കാക്ക വാങ്ങിച്ചു തന്നാ. ഡ്രൈവിംഗ് ആണെങ്കിൽ അതിന് മുമ്പത്തെ പ്രാവശ്യം പഠിപ്പിച്ചു തന്നു. പക്ഷേ എനിക്ക് പണ്ടോട്ട് ഒടുക്കത്തെ ധൈര്യം കോൺഫിഡൻസ് ആയതുകൊണ്ട് ഇന്ന് വരെ ഞാനിത് റോഡിലേക്ക് ഇറക്കിയിട്ടില്ല. എനിക്ക് പേടിയാണ്, ഇവിടുത്തെ റോഡ് അത്രക്കും തിരക്കുള്ള. പിന്നെ ഓരോന്നിൻ്റെ പോക്ക് ചുമ്മാ അത് പറയേ വേണ്ട. കാണുന്നില്ലേ, മരണ പാസില്ല. എവിടുന്ന് വരുന്നില്ലേ നീയൊക്കെ? പോയി കീഴെടുത്തോണ്ട് വാ. ഞാൻ തന്നെ ആയിക്കോട്ടെ ഉദ്ഘാടനം. നമുക്ക് കത്തിച്ച് വിടാടി. ഇനി അല്പം ലേറ്റായിട്ട് ഇറങ്ങിയാലും കുഴപ്പമില്ല. വൈകുന്നേരത്തെ ബസ്സിനുള്ള കാത്തിരിപ്പും വേണ്ട. നിനക്ക് അഹങ്കാരമായിട്ടല്ലേ, നിനക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. താജിൻ്റെ കൂടെ പോയാൽ പോരെ. പറ്റുമെങ്കിൽ നീ കീഴെടുത്തിട്ട് വാ. എന്ത് പറഞ്ഞാലും ഒരു താജ്. നിനക്കെന്താ അവളെ കൈവശം തന്നിട്ടുണ്ടോ? അവൾ നിന്ന് കലിതുള്ളി. നുസ്ര പിന്നൊന്നും പറഞ്ഞില്ല. ഒന്ന് ഇളിച്ച് കാണിച്ച് വേഗം പോയി കീഴെടുത്തിട്ട് വന്നു. കോളേജ് ഗേറ്റ് കടന്നു വരുന്ന അവളെ കണ്ട് മുന്നേ അത്ഭുതപ്പെട്ടു. കുറച്ചു നേരം കണ്ണെടുക്കാതെ അവളെ തന്നെ നോക്കി നിന്നു. അവളുടെ ആ രൂപം അവനെ ഒരുപാട് സന്തോഷപ്പെടുത്തി. അവൾ പഴയ ലൈലയിലേക്ക് സഞ്ചരിച്ചു തുടങ്ങിയെന്ന് അവൻ അറിഞ്ഞു. അല്ലെങ്കിൽ ഒരിക്കലും അവൾ ആ വേഷം സ്വീകരിക്കില്ല. എല്ലാം താജിൻ്റെ മിടുക്കാണ്. ഈ ലോകത്ത് അവന് മാത്രമേ ഇനി അവൾ റമിയുടെ ഓർമ്മകളിൽ നിന്ന് വിമുക്തമാക്കാനും ജീവനതുല്യം സ്നേഹിച്ചൊരു പുതുജീവിതം നൽകാനും കഴിയുകയുള്ളൂ. അവൾ പതുക്കെ പതുക്കെ താജിലേക്ക് ചേർന്നുകൊള്ളട്ടെ. അപ്പോഴേക്കും ബാക്കിയുള്ള കാര്യങ്ങൾ കൂടി ശരിയാക്കണം. ബാംഗ്ലൂരിലേക്ക് പോകുന്ന കാര്യം ലൈലയോട് പറഞ്ഞിട്ടില്ല. 2-3 ദിവസത്തിനുള്ളിൽ പോകണം. കാര്യം അറിഞ്ഞാൽ പിന്നെ ഒരു 100 ചോദ്യം വരും അവളുടെ ഭാഗത്തുനിന്ന്. ഒടുക്കം ഒന്നിച്ച് വരാൻ വാശി പിടിക്കുകയും ചെയ്യും. അതുകൊണ്ട് അവളി പറയണ്ട.
പോകുന്നതിന് രാവിലെ ഒരു എക്സാമുണ്ട്, അതിന് പോയി വരികയാണെന്ന് പറയാം. മുന്നേ ചിലതൊക്കെ ആലോചിച്ചുകൊണ്ട് നിന്നു. നട്ട ചെടിക്ക് 2 ദിവസത്തെ വാട്ടം ഉണ്ടാവും. പിന്നീടത് പുതിയ മണ്ണിനെ സ്നേഹിച്ചു തുടങ്ങും. അതുപോലെ തന്നെയാ ഓരോ ആണിൻ്റെയും പെണ്ണിൻ്റെയും മനസ്സ്. ലൈബ്രറിയിൽ ചെന്ന് അവൾക്ക് കിട്ടിയൊരു കടലാസതുണ്ട്. എഴുത്തുകാരൻ എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായി. തൻ്റെ പ്രിയ എഴുത്തുകാരി മാധവിക്കുട്ടിയുടെ വരികളായതുകൊണ്ട് കണ്ടില്ലെന്ന് അടിക്കാൻ കഴിഞ്ഞില്ല. തിരിച്ചും കുറിച്ചു അതേ എഴുത്തുകാരിയുടെ 2 വരികൾ. സ്ത്രീക്ക് ഒരു ഹൃദയത്തിൽ നിന്ന് മറ്റൊരു ഹൃദയത്തിലേക്ക് മാത്രമേ യാത്ര ചെയ്യാൻ കഴിയുകയുള്ളൂ. ഹൃദയത്തിൽ വസിക്കുന്ന ജീവിയാണ് സ്ത്രീ. രാവിലെ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തന്നെ കണ്ടത് അവൾ തലേന്ന് വൈകുന്നേരം കൊണ്ടുവച്ച ആക്റ്റീവയാണ്. അവനകത്തേക്ക് നോക്കി. അവൾ താഴേക്ക് വരുന്ന സമയം ആവുന്നതേയുള്ളൂ. വേഗം പോയി കത്തിയെടുത്തുകൊണ്ട് വന്ന് 2 ടയറിലും കുത്തി കാറ്റ് കളഞ്ഞു. കുറച്ചേരം കഴിഞ്ഞതും അവൾ പുറത്തേക്ക് വന്നു. ബാഗ് ഹാൻഡിലിട്ട് വണ്ടിയിൽ കയറിയിരുന്നു. അവൾക്ക് പണി കിട്ടിയ കാര്യം മനസ്സിലായി. പണിതം പോരായിട്ട് അവൻ സീറ്റോട്ടിൽ നിന്ന് ചിരി കടിച്ചു പിടിക്കുന്ന അവൾ കണ്ടു. എടാ! അവൾ വണ്ടിയിൽ നിന്ന് തന്നെ കണ്ണുറപ്പിച്ച് അവനെ നോക്കി അലറി. ഈ 2 ടയർ റെഡിയാക്കി നീ കോളേജിലേക്ക് എത്തുമ്പോൾ ഫസ്റ്റ് അവർ കഴിയും. ബസ്സിൻ്റെ കാര്യം അങ്ങനെ തന്നെ. 8:30യുടെ ബസ് പോയി. നെക്സ്റ്റ് ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ടാ. തൽക്കാലം ഞാനൊരു ലിഫ്റ്റ് തരാം. നിന്നോടുള്ള സ്നേഹം കൊണ്ടൊന്നല്ല, ഭാര്യയായി പോയില്ലേ. അവൻ തന്നെ ഉണ്ടാക്കിയ അവസരം അവൻ ഒട്ടും പാഴാക്കി കളഞ്ഞില്ല. നല്ല പോലെ ഉപയോഗിച്ചു. അവളൊന്നും മിണ്ടിയില്ല. അവനെ കൊല്ലുന്ന പോലെ നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. പുറത്തേക്ക് വരുമ്പോൾ വിരലിലൊരു കീ കറങ്ങുന്നുണ്ടായിരുന്നു. എനിക്കുള്ള പണിയാണെങ്കിൽ നിനക്ക് തെറ്റിപ്പോയി മോളെ. എൻ്റെ പോക്ക് മുട്ടിക്കാണെങ്കിൽ നടക്കില്ല. അത് ബുള്ളറ്റിൻ്റെയാ. ജിപ്സിയുടെ ഇതാ എവിടെയുണ്ട്. അവൻ പോക്കറ്റിൽ നിന്നൊരു കീ എടുത്ത് കാണിച്ചു. തെറ്റിയത് നിനക്കാ. ആക്റ്റീവായി നമുക്കെന്താ കിടക്കയല്ലേ റോയൽ എൻഫീൽഡ്. അന്നെന്തോ പറഞ്ഞല്ലോ എൻ്റെ സ്റ്റാൻഡേർഡിനെ കുറിച്ച്. അവിടെയാ നിനക്ക് തെറ്റിയത്. എൻ്റെ സ്റ്റാൻഡേർഡ് ഞാൻ നിനക്ക് കാണിച്ചു തരാം. അവൾ ലാഘവത്തോടെ ആക്റ്റീവിൽ നിന്ന് ബാഗ് എടുത്ത് ബുള്ളറ്റിനടുത്തേക്ക് ചെന്നു. മോളെ, അത് നീ ഇന്നലെ ഈസി ആയിട്ട് എടുത്തുകൊണ്ട് പോയ നുസ്രയുടെ വണ്ടിയല്ല, ബുള്ളറ്റാ. എൻ്റെ ബുള്ളറ്റ്. അത് നീ താങ്ങില്ല. നാവ് മാത്രം പോരാ, സ്റ്റാമിന കൂടി വേണം. ചുമ്മാ ഷോ കാണിക്കാൻ നിൽക്കാൻ എൻ്റെ ഒപ്പം വരാൻ നോക്ക്. അവൻ പരിഹസിച്ചു. മറുപടിയായി അവൾ അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചു. ശേഷം പഴയ വീറുള്ള പെണ്ണായി ബുള്ളറ്റിലേക്ക് കയറിയെന്ന് ഹാൻഡിലിൽ പിടിമുറുക്കി അവനെ നോക്കി. പിന്നെ നീ ഒലത്തും. അവളെ കൂക്കി വിളിക്കാൻ വേണ്ടി അവൻ പരിഹാസത്തോടെ മുറ്റത്തേക്ക് ഇറങ്ങി. അവൻ നോക്കി നിൽക്കെ തന്നെ അവൾ ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്തു. അനായാസം അവന് ചുറ്റി 2 റൗണ്ട് അടിച്ച് അവനെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. അവൻ കണ്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കണ്ണും തള്ളി അന്തം വിട്ട് ഒരേ നിൽപ്പ് നിന്നു. എടാ മോനെ, ബാംഗ്ലൂരിൽ തലതെറിച്ച് നടക്കുന്ന സീനിയർ ബോയ്സിനെ കണ്ണടച്ച് തുറക്കുന്ന നേരം കൊണ്ട് റെയ്ഡിൽ തോൽപ്പിച്ചവളാ ഞാൻ. ആ എന്നോടാ നിന്റെ വെല്ലുവിളി. പറഞ്ഞല്ലേ ഞാൻ എന്നോട് കളിക്കാൻ നിൽക്കണ്ടെന്ന്. നീ തോറ്റുപോകും. ഈ ലൈനിൽ ആരാണെന്ന് ഇനി നീ അറിഞ്ഞിട്ടില്ല മോൻ. ചേട്ടന് വേണമെങ്കിൽ ഞാൻ ലിഫ്റ്റ് തരാം. അത് നിന്നുള്ള സ്നേഹം കൊണ്ടൊന്നല്ല. ഭർത്താവായി പോയില്ലേ ഭർത്താവ്. ആ ഭർത്താവ് എന്ന പദത്തിന് കട്ടികൂട്ടി ഓവർ പുച്ഛം നൽകിയത് അവൻ അറിഞ്ഞു. അവൾ അഹങ്കാരത്തോടെയും അതിലുപരി അവനെ തോൽപ്പിച്ച സന്തോഷത്തോടെയും ഗേറ്റ് കടന്ന് പോയി. അവളുടെ ആ ഭാവം അവനൊട്ടും ദേഷ്യം പിടിപ്പിച്ചില്ല. പകരം ചുണ്ടിലൊരു ചെറുചിരി നിറഞ്ഞു.
ഡാഡ് പറഞ്ഞ ശരിയാ, എൻ്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല. നീയാ മോളെ ഈ താജിൻ്റെ പെണ്ണ്. അവൻ ജിപ്സിയിലേക്ക് കയറി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.